ഞാൻ വീട്ടിൽ TV കണ്ടോണ്ടിരിക്കുവായിരുന്നു. ആദ്യം അതിഭയങ്കരമായ ഒരു സൗണ്ട് കേട്ടു. അതിനുശേഷം അല്പസമയത്തിനുള്ളിൽ വീണ്ടും ഒരു സൗണ്ട് കേട്ടു.
പിന്നെ ഡ്രൈവറെ എടുത്തത് ഞാനാ. ഞാൻ ക്യാബിനകത്ത് ഇറങ്ങി ഡ്രൈവറെ പൊക്കി എടുത്തു. പുള്ളി കുഴപ്പമൊന്നുമില്ല, സേഫാ. മുഖം മാത്രം പോയി ഇടിച്ചിട്ടുണ്ട്.
ഒരു സൈഡിലെ രണ്ട് ടയറുകളും മൊട്ടയായിരുന്നു.
ഞാൻ ഇതുവഴി വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോകുന്ന വഴിക്ക് എന്റെ കീഴിൽ ഞാൻ ക്രോസ് ചെയ്യാൻ, എന്നെ വണ്ടി ക്രോസ് ചെയ്ത സമയത്ത് ആ പൊട്ടി നല്ല ഭീകരമായിട്ടുള്ള സൗണ്ട് ആയിരുന്നു. ആദ്യം ഒരു ടയർ പൊട്ടി, 2 സെക്കൻഡിനകം അടുത്ത ടയർ പൊട്ടി. അത് ഞെട്ടി കഴിയുമ്പോഴത്തേക്ക് സൗണ്ട് കേട്ടു. ഞങ്ങളുടെ ഷോപ്പാ ഇത്. ഈ ഷോപ്പിനകത്തോട്ട് വന്നു, അവിടെ മറിഞ്ഞു എന്നുള്ള ഇത് വന്നപ്പോ തന്നെ തിരിച്ചു വന്നു. വന്നപ്പോ തന്നെ വണ്ടി മറിഞ്ഞവിടെ കിടപ്പുണ്ട്. പിന്നെ ഡ്രൈവറെ എടുത്തത് ഞാനാ. ഞാൻ ക്യാബിനകത്ത് ഇറങ്ങി ഡ്രൈവറെ പൊക്കി എടുത്തു. പുള്ളി കുഴപ്പമൊന്നുമില്ല, സേഫാ. മുഖം മാത്രം പോയി ഇടിച്ചിട്ടുണ്ട്. കടയിൽ എന്റെ കൂട്ടുകാരനുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടു ഞങ്ങളുടെ കട കൂട്ടുകാരനും ഉണ്ടായിരുന്നു. കൂട്ടുകാരനുള്ളപ്പോഴാണ് സംഭവിച്ചത്. എന്തായാലും ആർക്കൊന്നും പറ്റിയില്ല, ഡ്രൈവർക്കും പറ്റിയില്ല. വണ്ടി മറിഞ്ഞ് നല്ല സൗണ്ടും നല്ല ടയർ പൊട്ടുന്ന സൗണ്ടും ഒക്കെ ആയിരുന്നു.
ഏതാണ്ട് 2:15 കാണും. ഞാൻ വീട്ടിൽ TV കണ്ടോണ്ടിരിക്കുവായിരുന്നു. ആദ്യം അതിഭയങ്കരമായ ഒരു സൗണ്ട് കേട്ടു. അതിനുശേഷം അല്പസമയത്തിനുള്ളിൽ വീണ്ടും ഒരു സൗണ്ട് കേട്ടു. അത് കഴിഞ്ഞ് വണ്ടി മറിയുന്ന സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എന്റെ വീട്ടിലേക്ക് വണ്ടി കയറി വരുന്നതായിട്ട് തോന്നി. ടയർ പൊട്ടിയത് കൊണ്ടാണ്. ടയർ ഒരു സൈഡിലെ രണ്ട് ടയറുകളും മൊട്ടയായിരുന്നു. അത് പൊട്ടിയത് മൊത്തമാണ് വണ്ടി മറിയാൻ, സൈഡ് തിരിയാനും വണ്ടി മറിയാനും ഇടയായത്.
ആ വലിയ ശബ്ദം കേട്ട് അവിടെ ഉണ്ടായിരുന്നവർ ഞെട്ടിത്തരിച്ചു. ശബ്ദമെന്താണെന്ന് മനസ്സിലാക്കും മുമ്പേ പാറ കയറ്റിവന്ന tipper തലകീഴായി മറിഞ്ഞിരുന്നു. മറ്റൊരു വാഹനവുമായി ഇടിക്കാതെ, മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള അപകടമോ ഉണ്ടാകാതെ എങ്ങനെ മറിഞ്ഞതായി എന്നായിരുന്നു അന്വേഷണം. ഒടുവിൽ കാരണം കണ്ടെത്തിയപ്പോഴാണ് നാട്ടുകാരും കണ്ടുനിന്നവരും ഞെട്ടിയത്. തേഞ്ഞു തീർന്ന 2 ടയറുകൾ പൊട്ടിയതാണ് അപകടത്തിന് കാരണമായത്. tipper മറിഞ്ഞ സമയത്ത് മറ്റു വാഹനങ്ങളോ കാൽനട യാത്രക്കാരോ അവിടെ ഇല്ലായിരുന്നു എന്നത് വലിയൊരു ആശ്വാസമായിരുന്നു. അങ്ങനെ കൂടി സംഭവിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? പലരും ടയറിൻ്റെ അവസ്ഥ കണ്ട് തലയിൽ കൈവച്ചുപോയി.
തേഞ്ഞു തീരാറായ ടയർ ഇത്രയും ഭാരം വഹിക്കുന്ന വണ്ടിയിലിട്ട് ഓടിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളുടെ അവസ്ഥ എത്ര പരിതാപകരമാണ്. അപകടമുണ്ടായ ശേഷം പിഴ ഈടാക്കിയാൽ മതിയെന്നാണ് ഉദ്യോഗസ്ഥർ കരുതുന്നതെങ്കിൽ ഇനിയും ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. സംഭവസ്ഥലത്തുണ്ടായിരുന്ന മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരോട് ടയറിന്റെ മോശം അവസ്ഥയെക്കുറിച്ച് ചോദിച്ചെങ്കിലും അവർ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ആരെ പേടിച്ചാണ് ഇവർ ജോലി ചെയ്യുന്നതെന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു. ഇനിയെങ്കിലും ഇതാവർത്തിക്കാതിരിക്കാൻ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.